ചെയ്യാൻ വന്ന കാര്യം ഇതൊന്നുമല്ല. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു വീഡിയോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ യൂട്യൂബ് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഒരു വീഡിയോ കാണാനിടയായി. ഈ ഒരു ചാനലിലെ കണ്ടന്റ് നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു ചാനലിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ പർപ്പസ് കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ആൾ പ്രസന്റ് ചെയ്യുന്നത്. ഒരു ജെന്നാണ് വന്നിട്ട് ഈ ഒരു വീഡിയോസൊക്കെ പ്രസന്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവരുടെ തംബ്നെയിൽ ഫോട്ടോസും പിക്സും തംബ്നെയിൽസും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല. ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട്, അത്യാവശ്യം യൂട്യൂബിൽ നല്ല രീതിയിൽ സജീവമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് അത് വളരെയധികം വൾഗറായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ആ പെൺകുട്ടി പോലും ഒരു പക്ഷേ, അതായത് അഞ്ജിത നായർ ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അഞ്ജിത നായർ ആ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് അത് വളരെയധികം വൾഗറായിട്ടുള്ള ക്യാപ്ഷൻ കൊടുത്തിട്ടാണ് ആൾ സ്വന്തം വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രശ്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല.
ആക്ച്വലി അഞ്ജിത നായർ ചെയ്യുന്ന വീഡിയോസിലെ കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ഒരു ഒരുവിധപ്പെട്ട എന്താ പറയുക ആളുകൾക്കെല്ലാം, ഈ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളും വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കുട്ടിയുടെ ഡ്രസ്സിങ് രീതിയാണ് പല ആളുകളും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ആ കുട്ടി ധരിക്കുന്നു എന്നുള്ള സംഭവം വെച്ചിട്ട് അഞ്ജിത നായരെ പല ആളുകളും ട്രോളുന്നുണ്ട്. ഒരുപാട് പേര് അഞ്ജിത നായർക്കെതിരെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നെഗറ്റീവായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ സൈബർ പുള്ളിങ്ങും ഒരുപാട് കിട്ടിയിട്ടുള്ള ആളാണ് അഞ്ജിത നായർ എന്നുള്ളതൊക്കെ ശരിയാ ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ചെയ്യുന്ന ആ വ്യക്തി, ആ ഒരു പുരുഷൻ, അതാരാണ്, അയാളുടെ അഡ്രസ്സോ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ തന്നെയും ആ ആൾ സ്വന്തമായിട്ടൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ, എഡ്യൂക്കേഷൻ പർപ്പസ് കണ്ടന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ആളുടെ ഫോട്ടോ വെച്ചാൽ പോരെ.
ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുക, ഇത് കണ്ടപ്പോൾ എനിക്കിത് ശരിയായി എന്ന് തോന്നിയില്ല.
ഈ
കാരണം വെച്ചാൽ എൻ്റെ ഒരു എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു നിലപാടാണ്. എനിക്കിത് കണ്ടപ്പോൾ തീരെ ആ ഒരു അവ ഏത് വീഡിയോ ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് കണ്ടന്റ് യൂസ് ചെയ്യണം എന്നുള്ളത് അവനവൻ്റെ മാത്രം ഇഷ്ടങ്ങളാണ്, അവനവൻ്റെ മാത്രം ചോയ്സാണ്. അതൊക്കെ ഓരോരുത്തരുടെ കാര്യം. പക്ഷേ ഇതേപോലെ കണ്ടന്റ് യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുടെ, പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ പർപ്പസ് കാറ്റഗറിയിലൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള എന്താ പറയുക ലൈംഗികപരമായിട്ടുള്ള സബ്ജക്റ്റുകളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇതേപോലെയുള്ള മനസ്സാവാച അറിയാത്ത കാര്യങ്ങളിൽ അറിയാത്ത പെൺകുട്ടികളുടെയൊക്കെ മറ്റുള്ള പെൺകുട്ടികളുടെ ഫോട്ടോസ് എടുത്തിട്ടിട്ട് ഈ രീതിയിൽ ചിത്രീകരിച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ഫസ്റ്റ് ലുക്കിൽ നോക്കുന്ന ഒരു വ്യക്തി കാണുന്ന അല്ലെ അവർ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി വന്നിരുന്ന് ഈ സബ്ജക്റ്റ് പറയുന്നു എന്നുള്ളത് മാത്രമേ മറ്റൊരാൾ മനസ്സിലാക്കത്തുള്ളൂ. അത് തന്നെയാണ് അദ്ദേഹ ഈ വീഡിയോ ചെയ്യുന്ന വ്യക്തിൻ്റെ ഉദ്ദേശവും അത് മാത്രമാണ്. അപ്പൊ അഞ്ജിത നായരാണോ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കണം, അതിൽ കൂടി ഏർണിങ്സ് ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ഈ പെൺകുട്ടിയുടെ ഫോട്ടോ മാത്രം ഫസ്റ്റ് തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പ്രസന്റേഷൻ പറയുന്നത് ഈ വ്യക്തിയും കൂടിയാണ്, ഈ ഒരു പുരുഷനാണ് വന്നിട്ട് പ്രസന്റേഷൻ ചെയ്യുന്നത്. അപ്പം എനിക്കിത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇത് സത്യം പറഞ്ഞാൽ ഇത് മറ്റുള്ളവർ റിയാക്ട് ചെയ്യേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ്. അപ്പം നിങ്ങൾക്കിത് എന്ത് തോന്നുന്നു, ശരിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ട് മാത്രം നിങ്ങളിത് ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.